Aadujeevitham. Najeeb എന്ന ഒരാൾ ജീവിച്ചിരുന്നു. ഒരു നാൾ നജീബ് ദുബായിൽ പോയി. അവിടുത്തെ അറബി മനുഷ്യൻ നജീബിനെ പറ്റിച്ചു മരുഭൂമിയിലിട്ടു. കുറെ വർഷങ്ങൾ കഴിഞ്ഞു. നജീബ് ആടിന്റെ പുല്ലും ആടിന്റെ വെള്ളവും കുടിച്ച് ജീവിച്ചു. ഒരു ദിവസം നജീബിനെ രക്ഷിക്കാൻ ഒരാൾ വന്നു, രക്ഷിച്ച് കൊണ്ടുപോയി. പെരിയോനെ റഹ്മാനെ, പെരിയോനെ റഹീം. ദേ ഇത്രയുള്ളൂ മലയാളികൾ ഹൃദയത്തിലൊരു നോവായി വായിച്ചു തീർത്ത ആടുജീവിതം എന്ന നോവലിന്റെ കഥ. 270-ലധികം പതിപ്പുകൾ പിന്നിട്ട ഒരു നോവലിന്റെ ഇതിവൃത്തം ദേ ഇത്രയുള്ളൂ എന്ന് എഴുതി കാണിച്ചിരിക്കുകയാണ് മാന്തരത്തൂർ MLP സ്കൂളിലെ വിദ്യാർത്ഥിനിയായ നന്മ തേജസ്വിനി എന്ന കൊച്ചുമിടുക്കി. ബെന്യാമൻ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ഈ കുറിപ്പ് പുറത്തുവിട്ടത്. ആടുജീവിതം എന്ന സിനിമ 50 ദിവസത്തിലേറെ പിന്നിടുകയും വലിയ പുരസ്കാരങ്ങളും അഭിനന്ദനങ്ങളും ലഭിച്ചുകൊണ്ടിരിക്കുകയുമാണ് ഇപ്പോഴും. ആടുജീവിതം സിനിമ കണ്ടതിന്റെ ഒരു റിവ്യൂ ആണ് കുട്ടി എഴുതിയത്. അവധി അവസാനിച്ച് സ്കൂളിലെത്തിയ കുട്ടികളോട് അവധിക്കാലത്ത് കണ്ട ഒരു സിനിമയെക്കുറിച്ച് എഴുതാൻ പറഞ്ഞപ്പോഴാണ് കുട്ടി ഇത്തരത്തിൽ ഒരു കുറിപ്പ് എഴുതിയത്. വളരെ ആറ്റിക്കുറുക്കിയ വരികളിൽ കഥയുടെ എല്ലാ തലങ്ങളും സ്പർശിക്കുകയും ചെയ്ത ഈ വരികൾ ആ കൊച്ചുകുട്ടിയുടെ പ്രതിഭ വ്യക്തമാക്കുന്നത് കൂടിയാണ്. ബെന്യാമൻ തന്നെ ഇത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതിലൂടെ കൊച്ചുമിടുക്കി ധന്യ തേജസ്വിനിക്ക് ഇത് വലിയ അംഗീകാരം തന്നെയാണ്. ഈ വായനാ ദിനത്തിൽ കൊച്ചുമിടുക്കിക്ക് അഭിനന്ദനങ്ങൾ നേരുന്നു.